Unni മുകുന്ദന്റേതായി കൊടികെട്ടിയിറക്കിയ marco കണ്ണു പൊത്താതെ അല്ലെങ്കിൽ മുഖം തിരിക്കാതെ കണ്ടു തീർത്ത എത്ര ആളുകളുണ്ട്. സിനിമാ തിയേറ്ററിൽ നിന്നും ഛർദ്ദിച്ചുകൊണ്ട് ഓടി എന്ന് പോലും ന്യൂസുകൾ വന്നിട്ടുണ്ട്. ഒരു പത്ത് വയസ്സുകാരൻ ഈ സിനിമ മുഴുവനായും കണ്ടുകൊണ്ടിരുന്ന ചോരയോടുള്ള അവന്റെ അറപ്പ് മാറാൻ വേറെ ഒന്നും വേണ്ടി വരില്ല. അവന്റെ ബ്രെയിൻ ഡെവലപ്മെന്റിന്റെ ഈ പ്രായത്തിൽ ചുറ്റുമുള്ള സംഭവങ്ങളിൽ നിന്നുമാണ് അവൻ കാര്യങ്ങൾ പഠിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഇതുപോലെയുള്ള സിനിമകൾ ഏതു തരം സന്ദേശമാണ് അവന്റെ ബ്രെയിനിലേക്ക് ഇട്ടുകൊടുക്കുന്നത്? marco ഒരു വയലൻസ് മൂവി ആണെന്ന് പറഞ്ഞിട്ടല്ലേ തിയേറ്ററിൽ ഓടുന്നതെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ആണുങ്ങൾ പൊതുവെ ധൈര്യവാന്മാരാണെന്നും ചോര കണ്ടാൽ അറയ്ക്കാത്തവർ ആണെന്നുമാണല്ലോ പറയപ്പെടുന്നത്. അപ്പോ marco കണ്ടില്ലെങ്കിൽ അതൊരു നാണക്കേട് തന്നെ എന്നൊരു ബോധം സമൂഹം അവന് അറിയാതെ ഇട്ടുകൊടുക്കുന്നുണ്ടെന്ന് വേണ്ടേ പറയാൻ. ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്നൊരു പത്രക്കുറിപ്പ് ഇറക്കിയിട്ടുണ്ട് fefka ഇപ്പോൾ. സമൂഹത്തിലെ അക്രമങ്ങൾക്കും കൊലപാതകങ്ങൾക്കും കാരണം സിനിമയാണെന്ന് പറയുന്നത് അസംബന്ധമാണെന്നാണ് സംവിധായകരുടെ സംഘടനയായ fefka പറയുന്നത്. സമൂഹത്തിന്റെ പരിച്ഛേദമാണ് സിനിമ. പുരുഷാധിപത്യവും സ്ത്രീ പീഡനങ്ങളും രാഷ്ട്രീയ ജീർണതയും ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളും സിനിമ ഉൽപ്പാദിപ്പിച്ചതാണോ എന്നും fefka പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ ചോദിക്കുന്നു. നമ്മളിൽ ഭൂരിപക്ഷത്തിനും പോലീസ് പറയുന്ന കാര്യങ്ങൾ വെട്ടി വിഴുങ്ങാനാണ് താല്പര്യം. വിഷ്ണുപ്രിയയുടെ കൊലപാതകത്തിന് കാരണമായത് അഞ്ചാം പാതിര എന്ന സിനിമയാണത്രേ. ദൃശ്യം ഒന്ന്, ദൃശ്യം രണ്ട് പോലുള്ള സിനിമകൾ വേറെയും ചില കൊലപാതകങ്ങൾക്ക് പ്രേരണയായെന്ന് വിമർശിക്കപ്പെടുന്നു. ഇപ്പോൾ മാർക്കോയ്ക്കെതിരെയും ഉയരുന്നു ഇത്തരം ആക്ഷേപങ്ങൾ. ഇത്തരം സിനിമകൾക്ക് ആധാരമായ ആശയങ്ങൾ കണ്ടെത്തുന്നത് സമൂഹത്തിൽ നിന്നാണെന്ന് മറക്കരുത്. മലയാള സിനിമയിൽ ഏറ്റവും ജനസമ്മതിയുള്ള നടനെ കൊണ്ട് narcotics is a dirty business എന്ന് വൻ വിജയം നേടിയ രണ്ട് സിനിമകളിൽ പറയിപ്പിച്ചത് ഞങ്ങളുടെ സഹപ്രവർത്തകരായ എഴുത്തുകാരും സംവിധായകരുമാണ്. തിയേറ്ററിൽ പ്രകമ്പനം സൃഷ്ടിച്ച ഈ രംഗങ്ങൾക്കില്ലാത്ത സ്വാധീന ശക്തി മറ്റു ചില പ്രത്യേക രംഗങ്ങൾക്കുണ്ടെന്ന് പറയുന്നത് ഇരട്ടത്താപ്പും ലഹരിയുടെ കുത്തൊഴുക്കിനെ തടയുന്നതിൽ പരാജയപ്പെട്ട സിസ്റ്റത്തിന്റെ ജാമ്യമെടുക്കലുമാണ് fefka പറയുന്നു. സിനിമയുടെ സെൻസറിങ് ശക്തമാക്കണമെന്ന വാദത്തെയും fefka വാർത്താക്കുറിപ്പിൽ വിമർശിക്കുന്നുണ്ട്. ഒരു കലാസൃഷ്ടി ഈ അച്ചിലെ വാർക്കപ്പെടാൻ പറ്റൂ എന്ന് കരുതുന്നവരെയാണ് ഫാസിസ്റ്റുകൾ എന്ന് വിളിക്കുന്നത്. സൽമാൻ റുഷ്ദിയുടെ പുസ്തകം മതമൗലികവാദികൾ നിരോധിച്ചതിനെയും എം മുകുന്ദന്റെ കൃതികളാണ് ബാങ്കും ചരസും കഞ്ചാവും ഒക്കെ നമ്മുടെ യുവാക്കൾക്ക് പരിചയപ്പെടുത്തിയത് എന്ന വാദത്തെയും അംഗീകരിക്കാനാവുമോ? ക്വിന്റൻ ടാരന്റിനോയുടെയും മിഗേൽ ഗനേക്കയുടെയും ഒക്കെ സിനിമകളാണോ അമേരിക്കൻ കുട്ടികളിൽ അക്രമവാസന ഉണ്ടാക്കിയത്? വയലൻസിനെ ആനന്ദത്തിനുള്ള ഉപാധി എന്ന നിലയിൽ അവതരിക്കപ്പെടുന്നത് വിമർശിക്കപ്പെടേണ്ടതാണ്. ജനാധിപത്യപരമായ അത്തരം സംവാദങ്ങൾ സ്വാഗതം ചെയ്യുന്നുവെന്നും ഒരു കലാരൂപമെന്ന നിലയിൽ സിനിമ ഉയർത്തിപ്പിടിക്കാൻ ശ്രമിക്കുന്നത് മനുഷ്യപക്ഷത്തിന്റെ രാഷ്ട്രീയമാണെന്നും വ്യക്തമാക്കിയാണ് വാർത്താക്കുറിപ്പ് അവസാനിക്കുന്നത്. സിനിമക്കാർക്ക് അത്ര പെട്ടെന്ന് കൈ കഴുകാനൊന്നും പറ്റില്ല എന്ന് വേണം പറയാൻ. സമൂഹത്തിൽ ഇപ്പോൾ ഇത്തരത്തിൽ നടക്കുന്ന വയലൻസിന് സിനിമ നൽകുന്ന പ്രാധാന്യം എടുത്തു പറയേണ്ടത് തന്നെയാണ്. തങ്ങളുടെ ഹീറോകൾ കാണിക്കുന്നത് എന്തും ഹീറോയിസമായി കണക്കാക്കുന്നതാണ് പുതിയ തലമുറ. അവരുടെ ഡ്രസ്സുകൾ, സ്റ്റൈലുകൾ എന്ന് വേണ്ട അവർ ഉപയോഗിക്കുന്ന വാഹനങ്ങൾ വരെ ഇവരുടെ ഇത്തരക്കാർ അനുകരിക്കുന്നുണ്ട്. ഏറിയ പങ്കും യുവാക്കളും കൗമാരപ്രായക്കാരുമാണ് സിനിമയിൽ ആകൃഷ്ടരാകുന്നത്. അവർക്ക് ശരിയും തെറ്റും തിരിച്ചറിയാനുള്ള വിവേകം വരാത്തതും അതിലേക്ക് അവരുടെ ബ്രെയിൻ കംപ്ലീറ്റ് ആയി ഡെവലപ്പ് ചെയ്യാത്തതുമാണ് ഇതിന്റെ പ്രധാന കാരണം. പറഞ്ഞു വരുന്നത് സിനിമയാണ് എല്ലാ പ്രശ്നത്തിനും കാരണമെന്നല്ല, സിനിമയും അതിനു കാരണമാണ് എന്നാണ്.